UDF ഭരണത്തിൽ വരുമെന്നും താൻ മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നും ksudhakaran. ഡൽഹിയിലെ ചർച്ചയിൽ കെ സി വേണുഗോപാൽ നൽകിയ ഉറപ്പ് വെളിപ്പെടുത്തി സുധാകരൻ. വിജയസാധ്യതയുള്ള എംപിമാരെ നിയമസഭയിൽ മത്സരിപ്പിക്കാൻ congress. എന്ത് വില കൊടുത്തും LDF ഭരണം അവസാനിപ്പിക്കാൻ congress ഒറ്റക്കെട്ടെന്ന് ksudhakaran. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ksudhakaran എ നീക്കം ചെയ്തത് കോൺഗ്രസിനുള്ളിലെ ചേരിപ്പോര് രൂക്ഷമാക്കുമെന്ന വിലയിരുത്തൽ ഉണ്ടായതോടെ അതെല്ലാം റദ്ദ് ചെയ്യാൻ ksudhakaran ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തി. താൻ KPCC അധ്യക്ഷ സ്ഥാനമൊഴിഞ്ഞത് നിയമസഭയിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കുമെന്ന ഉറപ്പിലെന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. UDF അധികാരത്തിലെത്തിയാൽ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്ന് ഉറപ്പ് ലഭിച്ചതായി ksudhakaran മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് AICC general secretary KC Venugopal ഡൽഹിയിൽ വെച്ച് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബെൽഗാവി സമ്മേളനത്തിന് ശേഷം 6 PCC അധ്യക്ഷന്മാർ മാറിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് വേണുഗോപാൽ പറഞ്ഞു. തനിക്ക് മറ്റു പല സ്ഥാനങ്ങളും നൽകാമെന്ന് പറഞ്ഞിരുന്നു. പ്രത്യേക ഇളവ് നൽകി നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകും, സർക്കാരിന്റെ ഭാഗമാക്കും എന്നീ ഉറപ്പുകളും ലഭിച്ചുവെന്നും സുധാകരൻ പറഞ്ഞു. തന്നെ ഒഴിവാക്കുകയല്ല എന്നും പാർട്ടിയിൽ തന്നെ ഉണ്ടാകുമെന്നുമാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉചിതമായ ആദരം നൽകി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് വേണുഗോപാൽ പറഞ്ഞത്. അത് കേട്ടപ്പോൾ മാറാൻ തയ്യാറാണെന്ന് താൻ സമ്മതിച്ചു എന്നും പ്രവർത്തക സമിതി അംഗത്വം വാഗ്ദാനം ചെയ്തു എന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിയുമായും മല്ലികാർജുൻ ഖാർഗെയുമായും സംസാരിക്കാൻ പോയത് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറേണ്ടി വരുമെന്ന ധാരണയിലാണ്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പിണറായി വിജയനെതിരായ അന്തിമ പോരാട്ടമായി ഞാനതിനെ കണ്ടിരുന്നു. അതൊരു സത്യമാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും എന്നോട് മാറണമെന്ന് ആവശ്യപ്പെടാതിരുന്നതോടെ മാറേണ്ടി വരില്ലെന്നാണ് ഞാൻ കരുതിയതെന്നും സുധാകരൻ പറഞ്ഞു. കണ്ണൂരിലെ CPM-നെതിരായ തന്റെ പോരാട്ടങ്ങൾ രാഹുൽ ഗാന്ധിയാണ് ഖാർഗെക്ക് മനസ്സിലാക്കി കൊടുത്തത്. 11 തവണ തന്റെ കാർ ആക്രമിക്കപ്പെട്ടതും 3 തവണ ബോംബേറിൽ നിന്ന് രക്ഷപ്പെട്ടതും താൻ പറഞ്ഞപ്പോൾ ഖാർഗെക്ക് അത്ര വേഗം മനസ്സിലായില്ല. താനൊരു അച്ചടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഹൈക്കമാൻഡ് നിർദ്ദേശം എന്തായാലും അനുസരിക്കും. ഒരു സ്ഥാനവുമില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുൻനിരയിലുണ്ടാകും. കണ്ണൂർ കേന്ദ്രീകരിച്ചായിരിക്കും തന്റെ പ്രവർത്തനമെന്നും പിണറായി വിജയന്റെ ഭരണം അവസാനിപ്പിക്കുക എന്നത് തന്റെ രാഷ്ട്രീയ ദൗത്യമാണ് എന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം കെ സി വേണുഗോപാലും താനും തമ്മിൽ സാഹോദര്യതുല്യമായ ബന്ധമാണുള്ളത് എന്നും എക്കാലത്തും വേണുഗോപാൽ തന്നെ സഹായിച്ചിട്ടേയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1993-ൽ കണ്ണൂർ DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഗ്രൂപ്പുകളെ വെല്ലുവിളിച്ച് താൻ മത്സരിച്ചപ്പോൾ വേണുഗോപാൽ KSU സംസ്ഥാന പ്രസിഡന്റാണ്. കരുണാകരനൊപ്പം നിന്നിട്ടും അദ്ദേഹം തനിക്കു വേണ്ടി പ്രവർത്തിച്ചു. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും എതിർത്തിട്ടും അന്ന് ഞാൻ ജയിച്ചു. എല്ലാ കാലത്തും വേണുഗോപാൽ എന്നെ സഹായിച്ചിട്ടേയുള്ളൂ എന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു.
ഇതോടെ നിലവിലെ ലോക്സഭാ അംഗങ്ങളിൽ പലരും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഉറപ്പായി. UDF convener Adoor പ്രകാശും നിയമസഭയിൽ മത്സരിക്കും. ജയസാധ്യതയുള്ള എംപിമാരെയെല്ലാം കളത്തിലിറക്കാനാണ് തീരുമാനം. congress ഹൈക്കമാൻഡുമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിനെ മത്സരിപ്പിക്കുമോ എന്നതും നിർണായകമാണ്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇല്ലെന്ന് തരൂർ വിശദീകരിച്ചിട്ടുണ്ട്. സുധാകരന്റെ വെളിപ്പെടുത്തലാണ് ഈ ചർച്ചകൾക്ക് കാരണം. കോന്നിയിൽ നിന്നും അടൂർ പ്രകാശ് മത്സരിക്കാനാണ് സാധ്യത. സമാന രീതിയിൽ ജയിക്കാൻ സാധ്യത കുറവുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എംപിമാരെ പരീക്ഷിച്ചേക്കും. പരമാവധി സീറ്റ് നിയമസഭയിൽ ഉറപ്പിക്കാനാണിത്. കണ്ണൂർ നിയമസഭയിൽ നിന്നാകും സുധാകരൻ മത്സരിക്കുക.